നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്രയിൽ വടകര MP Shafi പറമ്പിലും സതീശനും തമ്മിൽ വാക്പോര്. ജാഥ ക്യാപ്റ്റൻ മുന്നേ സ്ഥലം MPയെ സംസാരിക്കാൻ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ സംഘർഷം ആരംഭിക്കുന്നത്. അതായത് കുറ്റ്യാടിയിലായിരുന്നു ഈ ജാഥയുടെ സ്വീകരണ യോഗം നടക്കേണ്ടത്. ഇന്നാണ് ഈ പുതുയുഗ യാത്ര കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചത്. കുറ്റ്യാടിയിലായിരുന്നു സ്വീകരണ യോഗം. സ്വീകരണ സ്ഥലത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് MPയെ വിളിക്കുന്നതിന് മുന്നേ തന്നെ ജാഥ ക്യാപ്റ്റനെ സംസാരിക്കാൻ വിളിച്ചതാണ് തർക്കത്തിന് കാരണമായത്. അതായത് യാത്രയുടെ സ്വീകരണം മുൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് കുറ്റ്യാടിയിലായിരുന്നു. രാവിലെ 10 മണിക്കായിരുന്നു സ്വീകരണം. പക്ഷേ സതീശൻ എത്തിയപ്പോൾ തന്നെ 11:30 ആയിട്ട്. ഈ സമയത്ത് അവിടുത്തെ അധ്യക്ഷനായിരുന്ന പ്രമോദ് കക്കട്ടിൽ നേരിട്ട് VD സതീശനെ സ്വീകരിക്കാൻ വിളിക്കുകയും സ്വീകരിച്ചതിന് ശേഷം ജാഥ ക്യാപ്റ്റനായിട്ടുള്ള VD സതീശനെ സംസാരിക്കാൻ ക്ഷണിക്കുകയായിരുന്നു. ഇതാണ് നീരസത്തിന് കാരണമായി. സതീശൻ സംസാരിക്കുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ കോഴിക്കോട് MP ആയിരുന്ന MK രാഘവനും അതിനുശേഷം UDF കൺവീനറായ Adoor പ്രകാശിനെയും സംസാരിക്കാൻ വിളിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മുൻ MLA ആയ പാറക്കൽ അബ്ദുള്ളയും സംസാരിച്ചിരുന്നു. എന്നാൽ ഈ സമയത്തൊന്നും വടകര MP ആയിട്ടുള്ള ഷാഫി പറമ്പിലിനെ സംസാരിക്കാനായിട്ട് ക്ഷണിച്ചില്ല. ഇത് മാത്രമല്ല അവിടുത്തെ പ്രധാനപ്പെട്ട സംഘർഷത്തിന്റെ ഒരു കാരണമായിട്ടുള്ള സതീശനും ഷാഫി പറമ്പിലും തമ്മിൽ പല കാര്യത്തിലും വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് മുന്നിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കാര്യങ്ങൾ പാർട്ടി തീരുമാനമെടുക്കുന്നതിന് മുന്നിൽ നിന്നത് VD സതീശനാണ്. ആ ഒരു കാര്യത്തിൽ തന്നെ Shafi Parambil, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗോഡ്ഫാദറായ ഷാഫി പറമ്പിലിന് ഈ ഒരു കാര്യത്തിലൊക്കെ തന്നെയും സതീശനോട് നീരസമുണ്ടായിരുന്നു. ആ നീരസത്തിനോടൊപ്പം ഈ ജാഥയിലെത്തിയപ്പോൾ ഈ മറ്റൊരു രീതിയിലും കൂടെ ഈ ഒരു നീരസം പ്രകടിപ്പിച്ചു എന്നതാണ്. അവർ തമ്മിലൊരു സംഘർഷം കുറച്ചുകൂടെ മൂർച്ഛിച്ചു, ഒരു തമ്മിലടി എന്ന രീതിയിലേക്ക് മാറി. തമ്മിലടി എന്ന് തന്നെ അതിനെ പറയേണ്ടിയിരിക്കുന്നു. കാരണം VD Satheesan ആ വേദി വിട്ട് സംസാരിച്ചതിന് ശേഷം വേദി വിട്ട് പോകുമ്പോൾ മൈക്കിലൊക്കെ പുറം കൈ വെച്ചൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു, ഈ പിണറായി വിജയൻ മോഡൽ. അങ്ങനെ ഒരു അടിയൊക്കെ കഴിഞ്ഞിട്ടാണ് VD Satheesan അങ്ങോട്ട് പോയത്. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലിനെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ പ്രമോദ് കക്കട്ടിലിനെ പിടിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. എനിക്ക് സംസാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. പിന്നെ തുടർന്ന് ഷാഫി പറമ്പിലിനെ അവിടെ സംസാരിക്കാൻ വിളിച്ചു. ഷാഫി പറമ്പിൽ ഒറ്റ വരിയിൽ തന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. അതായത് 101 എണ്ണം എണ്ണുമ്പോൾ അതിലൊന്ന് Kuttiyadi ആയിരിക്കുമെന്ന് ഓർമ്മിച്ചോളൂ സതീശൻ എന്നായിരുന്നു. അതൊരു വെല്ലുവിളിയുടെ ഒരു സ്വരം കൂടി ആ പ്രസംഗത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരമുള്ള പരസ്യമായിട്ടുള്ള വെല്ലുവിളിയും അടിയും ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. എലക്ഷൻ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ എലക്ഷനിലേക്ക് അടുക്കുന്ന ഈ സമയത്ത് എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയെ കാര്യമായ പരിക്കൊന്നും ഇല്ലാതെ ഇവരെങ്ങനെയാണ് എലക്ഷൻ്റെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സാധാരണഗതിയിൽ കോൺഗ്രസ് പാർട്ടി എലക്ഷൻ അടുപ്പിച്ചപ്പോൾ നല്ല രീതിയിലുള്ളൊരു തല്ല് പതിവാണ്. അപ്പോൾ ഇപ്പോൾ VD സതീശനും തൻ്റെ എതിർ ഗ്രൂപ്പായ Shafi Parambil തമ്മിലാണ് സംഘർഷം. എതിർ ഗ്രൂപ്പ് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവർ തമ്മിൽ മാനസികമായ രീതിയിലൊരു അകലമുണ്ടായിട്ടുണ്ട്, മാനസികമായി നല്ല രീതിയിലൊരു അകലമുണ്ടായിട്ടുണ്ട്. ആ അകലത്തിൻ്റെ പ്രതിഫലനമാണ് ഇന്ന് Kuttiyadi യിൽ കണ്ടത് എന്ന് വേണം വിലയിരുത്താനായിട്ട്. രാഹുൽ മാങ്കൂട്ടം ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവിയും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗോഡ് ഫാദർ എന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ്. അപ്പോൾ ഷാഫി പറമ്പിലിന് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ രീതിയിൽ ഒഴിവാക്കി നിർത്തുന്നതിന്. എത്ര തന്നെ ക്രൂരനായാലും ഷാഫിയുടെ പല രഹസ്യങ്ങളും മനസാക്ഷിയൊക്കെ സൂക്ഷിപ്പുകാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് ആ ഒരു കാര്യത്തിൽ സതീശനുമായിട്ട് വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതയുണ്ട്. അപ്പോൾ എല്ലാ അഭിപ്രായ ഭിന്നതകളും ഇന്ന് വേദിയിൽ വെച്ച് മറനീക്കി പുറത്തു വന്നു എന്ന് വേണം കണക്കാക്കാൻ. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.